ഈശോമിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഐതിഹ്യങ്ങളും പുരാവൃത്തങ്ങളും ചരിത്ര സത്യങ്ങളും ചേർത്തുമെനഞ്ഞ കൈരളിയുടെ സാംസ്കാരിക അടിത്തറയിൽ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുറങ്ങുന്നുണ്ട്. അതിൻ്റെ താളുകളിൽ മുദ്ര ചെയ്യപ്പെട്ട വിശുദ്ധ ജീവിതം. നിന്റെ ദേശത്തെയും ബന്ധുജനങ്ങളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. മാനവചരിത്രത്തിൽ ഇടപെട്ടുകൊണ്ട് ദൈവം അബ്രാഹത്തെ വിളിച്ചു. ജനതകളുടെ പിതാവാകാൻ, ഒരനുഗ്രഹമാകാൻ അബ്രാഹം ആ വിളി സ്വീകരിച്ചു. അങ്ങനെ രക്ഷാകര ചരിത്രത്തിന് ആരംഭം കുറിച്ചു. എന്നാൽ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച kerala സഭ പതിനെട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും വിശുദ്ധരായ മക്കളെ ജനിപ്പിക്കാൻ കഴിയാതെ വന്ധ്യയായി തീർന്നതിൻ്റെ മനമലിയിക്കുന്ന കരളുരുകിയുള്ള പ്രാർത്ഥന കേട്ട ദിവ്യനാഥൻ kerala ചരിത്രത്തിൽ ഇടപെടാൻ തയ്യാറായി. അതെ, കളിയോടങ്ങൾ വഞ്ചിപ്പാട്ട് മുഴക്കുന്ന, കായലുകൾ അതിരു തീർക്കുന്ന കുട്ടനാട്ടിലെ കൈനഗിരി, ചേറിൻ്റെയും പോരിൻ്റെയും ഗന്ധവും സുഗന്ധവും ആവഹിച്ച് ആത്മീയ ചൈതന്യത്തിലും വിശ്വാസത്തിലും പാരമ്പര്യത്തിലും മഹിമയേറിയ ചാവറഭവനത്തിൽ കുര്യാക്കോസിൻ്റെയും മറിയത്തിൻ്റെയും ആറാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി പത്തിന് കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഭൂജാതനായി. kerala സഭയുടെ ചരിത്രത്തിൽ സുവർണലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട പുണ്യദിനം. ബാല്യം മുതലേ അനിതര സാധാരണമായ ദൈവസ്നേഹത്തിൽ വളർന്നു വന്ന കുര്യാക്കോസ് തന്റെ യൗവനത്തിൽ ദൈവം നൽകിയ വിളിയെ തിരിച്ചറിയുകയും അതിനോട് പ്രത്യുത്തരിക്കുകയും ചെയ്തുകൊണ്ട് സെമിനാരിയിൽ ചേർന്ന് തന്റെ വൈദിക പഠനം ആരംഭിച്ചു. തന്റെ സെമിനാരി ജീവിതത്തിനിടയിലെ മാതാപിതാക്കളുടെയും ഏക സഹോദരന്റെയും മരണം കുര്യാക്കോസ് നേരിടേണ്ടി വന്ന ഒരു അഗ്നിപരീക്ഷയായിരുന്നു. എന്നിട്ടും ധീരതയോടെ ദൃഢനിശ്ചയത്തോടെ ദൈവം വിളിച്ചിടത്തേക്ക് കുര്യാക്കോസ് തിരിച്ചെത്തി. അനേക വർഷങ്ങളുടെ കാത്തിരിപ്പിനും പരീക്ഷണങ്ങൾക്കുമൊടുവിൽ കുര്യാക്കോസ് ശെമ്മാശൻ ക്രിസ്തുവിന്റെ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ദൈവമാണ് ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് എന്ന് വെളിവാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് മെയ് മുപ്പത്തൊന്നിന് സി എം ഐ സഭയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് സി എം സി സഭയും സ്ഥാപിച്ചു. പ്രസംഗപീഠത്തിൽ ഒരു സിംഹമായിരുന്നു ചാവറയച്ചൻ. അദ്ദേഹത്തിന്റെ ധ്യാനപ്രസംഗങ്ങൾ kerala സഭയിലാകമാനം വലിയ ആധ്യാത്മിക വളർച്ചയ്ക്ക് കാരണമായി. അക്ഷരങ്ങളെ തൊട്ടറിയുകയും അറിവില്ലാതെ ആധ്യാത്മിക വളർച്ചയുണ്ടാവില്ലെന്നും അനുഭവിച്ചറിഞ്ഞ ചാവറയച്ചൻ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഇന്ന് kerala സഭ വിദ്യാഭ്യാസ രംഗത്ത് പ്രഥമ സ്ഥാനത്തെത്തിയെങ്കിൽ അതിനു വഴിതെളിച്ചത് ഈ ക്രാന്തദർശിയുടെ എടുത്തുചാട്ടമായിരുന്നു. വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് പ്രകടിപ്പിച്ച ഈ മഹാനുഭാവനെ ഒഴിവാക്കിയുള്ള kerala ത്തിന്റെ നവോത്ഥാന ചരിത്രം കേവലം അപൂർണമാണ്.
മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യമായ അനസ്താസിയുടെ രക്തസാക്ഷിത്വം, ആത്മാനുതാപം, ധ്യാനസല്ലാപങ്ങൾ, നല്ല അപ്പന്റെ ചാവരുൾ, ഇതെല്ലാം സാഹിത്യലോകത്തിന് വലിയ മുതൽക്കൂട്ടാണ്. ഇങ്ങനെ ഭക്തി, ജ്ഞാനം, കർമ്മം എന്നീ മൂന്ന് മാർഗങ്ങളിലൂടെ കുട്ടനാട്ടിൽ നിന്ന് മാന്നാനത്തേക്കും ഒടുവിൽ കൂനമ്മാവ് വരെ നീളുന്ന അറുപത്തിയാറ് വർഷത്തെ തീർത്ഥയാത്ര. അതെ, ആറര പതിറ്റാണ്ട് നീളമുള്ള ഒരു പുണ്യ ജപമാലയായിരുന്നു ചാവറയച്ചന്റെ ജീവിതം. അത്ഭുതങ്ങളായിരുന്നു അതിലെ ഓരോ മുത്തുകളും. വിശ്വസ്തവും വിശുദ്ധവുമായ ജീവിതം നയിച്ച ദൈവിക മനുഷ്യനും കർമ്മയോഗിയും എല്ലാറ്റിലുമുപരി നല്ലൊരപ്പനായും കേരളക്കരയിൽ വിരാജിച്ചവൻ. സ്വജീവിതത്തെ ചരിത്രത്തിന്റെ താളുകളിൽ കുറിച്ച ഈ പുണ്യശ്ലോകന്റെ ജീവിതം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി മൂന്നിന് സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ ചാവറയച്ചനെ രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. കാലപ്രവാഹത്തിന്റെ അതിരുകളെ ഭേദിക്കുന്ന വ്യക്തിപ്രഭാവത്തിന്റെ ഉടമ, മരിച്ചിട്ടും മനുഷ്യ മനസ്സുകളിൽ മരിക്കാതെ ഇന്നും ജീവിക്കുന്നവൻ, ഈ ധന്യാത്മാവിന്റെ ധന്യചൈതന്യം തൊട്ടനുഭവിച്ച് ആ ഹൃദയതാളം ഏറ്റുവാങ്ങിക്കൊണ്ട് വിശുദ്ധിയുടെ പടവുകൾ ലക്ഷ്യമാക്കി നമുക്കും മുന്നേറാം.